T twenty World Cup West ഇൻഡീസും അമേരിക്കയിലുമാണ്. പക്ഷെ സൂപ്പർ ഓവർ ഇവിടെ തിരുവനന്തപുരത്താണ് നടന്നത്. പക്ഷെ അവസാനത്തിൽ വിജയം ഞങ്ങളുടെ ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് നന്ദിയാണ് നമ്മളുടെ അനന്തപുരിയിലെ വോട്ടർമാർ. അവരെല്ലാവരും എനിക്ക് വേണ്ടി അവർ ഈ നാല് തവണ നൽകിയ വിശ്വാസം വീണ്ടും തന്നു. ഞാൻ അതിനെ കാത്തു സൂക്ഷിക്കും. അവരുടെ ഓരോരോ പ്രതീക്ഷയും ഞാൻ പൂർത്തിയാക്കാൻ ശ്രമിക്കും.
ഈ ഒരു ലക്ഷം
ഈ വരാൻ പോകുന്ന കാലത്തിൽ ഒരു കാര്യം കൂടി പറയാം. അത് എൻ്റെ എതിരാളികൾ രാജീവ് ചന്ദ്രശേഖരും പിന്നെ പന്ന്യൻ രവീന്ദ്രനും നല്ലൊരു പോരാട്ടം നടത്തി. ഇതൊരു എക്സലൻറ്റ് മത്സരമായിരുന്നു. ഇനി നമ്മളെല്ലാവരും മര്യാദയോടെ ജനാധിപത്യ വിശ്വാസികളായിട്ട് മുന്നോട്ട് പോട്ടെ. നമ്മുടെ തിരുവനന്തപുരത്തെ നന്നാക്കാൻ എല്ലാവരും സഹകരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന.
ഈ ഒരു ലക്ഷത്തിനടുത്തുനിന്ന് ഈ പതിനേഴായിരത്തിലേക്ക് ഭൂരിപക്ഷം വരുമ്പോൾ അതൊരു പാഠം കൂടിയല്ലേ? ഇനി എന്തോ ശ്രദ്ധിക്കാനുണ്ട്, കുഴപ്പമുണ്ടെന്ന് കൂടെ തോന്നുന്നു.
അത് അതൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. പലർക്കും പല തിയറീസ് പറയാനുണ്ട്. പക്ഷേ ഈ ഈ ഈ ദിനത്തിനെ നമ്മൾ അങ്ങനെ പാഴാക്കുന്നില്ല. സമയം വരും, പാർട്ടിയുടെ അകത്തും ചില ചർച്ചകൾ ഉണ്ടാകുന്നൊരു സംശയമില്ല. പക്ഷെ ഒരിക്കലും മറക്കരുത്, തൃശ്ശൂരിൽ ബി ജെ പി കിട്ടിയ ഭൂരിപക്ഷവും ഇവിടെ അവർ റീച്ചിങ് ശരിക്ക് അത് രണ്ടും കൂടി ഒരുമിച്ച് നോക്കിയാലാണ് ഈ വിജയത്തിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലാവുക.